ആ അല്ല, ഇതെന്താ ഇത്? കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം അടുക്കളയിൽ കയറുമ്പോ ഒന്ന് കുളിച്ചിട്ടൊക്കെ വന്നൂടെ? ഏ ഞാൻ കുളിച്ചതാ, മേല് മാത്രമേ കുളിച്ചുള്ളൂ എന്ന് മാത്രം. ഇന്നലെ തല കുളിച്ചിട്ടുണ്ടായിരുന്നേ വൈകുന്നേരേ. പിന്നെ ഒന്നാമത് ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്തേക്കണ ഒത്തിരി അങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ ഓരോ വാഷിനനുസരിച്ച് മുടി മറ്റേ നാച്ചുറൽ ഹെയർ ആയി മാറും. അതാ. ഓ, എന്തൊക്കെയായാലും കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസമല്ലേ, അടുക്കളയിൽ കയറുമ്പോ ഒന്ന് കുളിച്ചിട്ട് കയറിയ അതൊരു ഐശ്വര്യം തന്നെയല്ലേ. ഞാനെന്തായാലും രാവിലെ നേരത്തെ എഴുന്നേറ്റു, ഒന്ന് കുളിച്ച് പ്രാർത്ഥിച്ച് അടുക്കളയിൽ കയറി, അതാണൊരു ഐശ്വര്യം. ഏ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ അമ്മ ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നേ, ഇതൊക്കെ ചെയ്യണം ഏതൊക്കെ ചെയ്യണം എന്ന്. ശാലിയുടെ വീട്ടിൽ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? പറഞ്ഞു തന്നു കാണില്ല, അതായിരിക്കും ഇതൊന്നും അറിയാത്ത. എൻ്റെ അമ്മയും പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ എല്ലാം നമ്മുടെ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്കത് മാറ്റുന്നതിലും തെറ്റൊന്നുമില്ല. അത് ഇത്രയും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉം മതി മതി മതി, സംസാരമൊക്കെ പിന്നെ. രണ്ടുപേരും പോയിട്ട് നിങ്ങളുടെ കെട്ടിയന്മാരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു ദോശയും ചട്നിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വന്ന് കഴിക്കുക. സമയം പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ചായ ഉണ്ടാക്കാം, വേഗം പോയി വിളിച്ചോണ്ട് വന്നേ.